അതായത് എത്രയാണ് നമ്മളെ ഒരു മാസത്തെ യൂട്യൂബ് റവന്യൂ എന്നാണ് നമ്മൾ ഇന്ന് അവർക്ക് കാണിച്ചു കൊടുക്കാൻ പോകുന്നത്. അതുപോലെ അത് എത്രയാണെന്നുള്ളത് നമ്മളെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ലാസ്റ്റായിട്ട് നമ്മൾ പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു മാസം നമുക്ക് എത്ര വരുമാനം കിട്ടുന്നുണ്ട് എന്ന് യൂട്യൂബ് എന്നുള്ള അത് നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. പൈസ എല്ലാം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് എത്രയുള്ള എന്നുള്ള നമ്മൾ വീട്ടിലെത്തിയിട്ട് കാണിക്കാട്ടോ. എത്രയുള്ള എങ്ങനെയുള്ള നിങ്ങൾ വീട്ടിലെത്തിയിട്ടാണ് കാണിക്കുന്നത്, എത്ര ഉണ്ട് എന്നുള്ളതാണ്.
കൂടി നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ കുറേ ആൾക്കാർ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയം മുതൽ നമ്മൾ കുറേ ആൾക്കാർ നമ്മളെ കളിയാക്കി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൽ കൂടുതലും എന്താ പറയുക, നമ്മുടെ നാട്ടിലെ ആൾക്കാരനാട്ടോ. നമ്മുടെ നാട്ടിൽ നിങ്ങൾക്കും എൻ്റെ അമ്മക്കും പിന്നെ നിങ്ങൾക്കെല്ലാം എന്താ പറയുക മെന്റലാന്ന് വരെ പറഞ്ഞ ടീമിലുണ്ട് കേട്ടോ. ആ ചെറിയ തോതിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഓസ്കാറൊക്കെ മേടിക്കുന്ന തരത്തിൽ എന്തുണ്ട്, അഭിനയിക്കാനുള്ള കഴിവെല്ലാം ഉണ്ട്. ഓസ്കാറൊക്കെ മേടിക്കാൻ വേണമെങ്കിൽ അല്ലേ.
വരിക്കച്ചക്കട ചൊള കണക്കിന് തുടുതുടുത്തൊരു കല്യാണി, തുടുതുടുത്തൊരു കല്യാണി, കൊടകരയിൽ കവടിയാടുമ്പം കണ്ടടി ഞാനൊരു മിന്നായോ, കണ്ടടി ഞാനൊരു മിന്നായോ, ചാട്ടുള്ളി മുന മൂർച്ചയുള്ളൊരു മൂർച്ചയുള്ളൊരു നോട്ടമാ, മൂർച്ചയുള്ളൊരു നോട്ടമാ, കാവടി കിടന്നാടണ് ഒരു കലിയിളകിയ ചേലില്, കലിയിളകിയ ചേലില്, കണ്ടു നിക്കണ കല്യാണിക്കൊരു ചെറുചിരി ചെറുപുഞ്ചിരി, ചെറുചിരി ചെറുപുഞ്ചിരി. Hi hello, welcome back to your channel. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
അതുപോലെ മച്ചന്മാരെ, നമ്മളടുത്ത് ഒരു കാര്യം എന്താന്ന് പറയാനുള്ളത് അറിയാം, നമ്മുടെ വീഡിയോ ഒരു 1000 1200 ആളൊക്കെ കാണുന്നുണ്ട്. പക്ഷേങ്കിൽ നമുക്ക് ലൈക്ക് എന്ന് പറയുന്ന 1 2 3 10 ലൈക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണ് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ജസ്റ്റ് നമ്മളെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് അറിയിക്കണം. കാരണം നമ്മളെ വീഡിയോൻ്റെ ലൈക്ക് കൂടി കാണുമ്പോഴാണ് നമുക്കൊരു സന്തോഷം ഉണ്ടാവും. അതുപോലെ സം കമൻറ്റ് നമ്മൾ എന്താ പറയുക, എന്തായാലും വീഡിയോ കാണുന്ന കുറേ ആൾക്കാരല്ലേ, എന്തായാലും നമ്മളെ വീഡിയോ ചിലപ്പോൾ ഒരു 1000 1500 ആൾക്കാർ 2000 ഒക്കെ ആൾ കാണുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ എന്താ പറയുക, ഒന്ന് കമന്റും കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തേലും നിങ്ങളെ സന്തോഷം നമ്മളെ അറിയിക്കുക. അതുപോലെ അതിനെ റിപ്ലൈ ആയിട്ട് അങ്ങോട്ട് തരുന്ന സമയത്ത് അത് ഭയങ്കര ഒരു സംഭവമാട്ടാ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കമന്റും ലൈക്കും ചെയ്യണം തീർച്ചയായിട്ടും. അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ നമ്മളെ വീഡിയോയുടെ കണ്ടന്റ് എന്താണെന്ന് അറിയാം. ഇന്നത്തെ ഒരു വീഡിയോയുടെ കണ്ടന്റ് വളരെ വ്യത്യസ്തമായ ഒരു കണ്ടന്റാണ്. അപ്പോൾ എന്താ സംഭവം എന്നറിയാം? എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ അപ്പോൾ നാളെ എനിക്ക് കുറച്ച് ഒരു
അയ്യോ വെയില് വെയില്.
ഓ ഇവിടെ വെയിലാണ് പോലും. നമ്മുടെ ഭാര്യയ്ക്ക് വെയിലൊന്നും കൊള്ളാൻ പറ്റില്ല. അവൾ ഭയങ്കര ബ്യൂട്ടീഷ്യനാണ്, ബ്യൂട്ടീഷ്യൻ. ഇങ്ങോട്ട് കാണാൻ ക്ലിയർ ഉണ്ടാവില്ല ഇവിടേക്ക്, അപ്പോൾ ഇങ്ങനെ ക്ലിയർ ഉണ്ടാവുള്ളൂ. അപ്പോൾ മച്ചാന്മാരെ, നാളെ അല്ലേ, നാളെ എനിക്ക് ചെറിയൊരു ബാങ്കിൽ ഒരു പൈസ എടുക്കേണ്ട ഒരു ആവശ്യമുണ്ട്. നാളെ ചെറിയൊരു നമുക്ക് ബാങ്കിൽ നിന്ന് കുറച്ച് പൈസ എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഈ മാസത്തെ നമ്മളെ യൂട്യൂബിൻ്റെ ഏണിങ്സ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഏണിങ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് എടുക്കണം എന്ന് വിചാരിച്ച്
പൈസേന്റെ ആവശ്യമുള്ളതുകൊണ്ട് ആ പൈസയും കൂടി നമുക്ക് എടുക്കാന്ന് വെച്ച്. അപ്പോൾ കുറേ ആൾക്കാർ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയം മുതൽ നമ്മൾ കുറേ കുറേ ആൾക്കാർ നമ്മളെ കളിയാക്കി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൽ കൂടുതലും എന്താ പറയുക, നമ്മുടെ നാട്ടിലെ ആൾക്കാരനെ കേട്ടോ. നമ്മളെ നാട്ടിലെന്ന് പറഞ്ഞാൽ അറിയാമായിരിക്കും, സാധാരണ അതിൽ പണ്ട് പണ്ടേ ഉള്ള ഒരു പഴഞ്ചൊല്ലുണ്ട്, അതായത് മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്നുള്ള ഒരു പഴഞ്ചൊല്ലുണ്ട് അല്ലേ. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലുള്ള കുറേ ആൾക്കാർ നമ്മളെ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്. എന്ത് നിങ്ങളിങ്ങനെ വീഡിയോ എടുത്തിട്ട് എന്താ കാര്യം, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ പിന്നെ അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കുറേ കളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്താ പിന്നെ എന്തായാലും നമ്മളെ ഈ മാസത്തെ യൂട്യൂബിന്റെ റവന്യൂ എത്രയാണെന്ന് നമ്മളെ നാട്ടുകാർക്കൊന്ന് ജസ്റ്റ് കാണിച്ചു കൊടുക്കുക. എന്തിനാണ് നമ്മളിങ്ങനെ മെനക്കെടുന്നത്? പക്ഷെ മറ്റൊരു കാര്യമുണ്ട്, അതായത് നമ്മൾ ഈ പിന്നെ
ഒരുപാട് പേര് അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്.
നമ്മളെ നാട്ടിൽ തന്നെ ഒരുപാട് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. കുറേ ആൾക്കാർ നമ്മൾ തന്നെ നിങ്ങൾക്കും നിന്റെ അമ്മക്കും പിന്നെ നിങ്ങൾക്കെല്ലാം എന്താ പറയുക മെന്റലാന്ന് വരെ പറഞ്ഞ ടീമിലുണ്ട് കേട്ടാ. അപ്പോൾ അവരോടെല്ലാം ഉള്ളൊരു മറുപടിയാണ്. പിന്നെ എന്താ വെച്ചാൽ ഞാനും ജിത്തി അമ്മയും അല്ലെങ്കിൽ അച്ഛനൊക്കെ എന്താ വെച്ചാൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളൊരു പൈസക്ക് വേണ്ടിയിട്ടൊന്നല്ല കേട്ടോ വീഡിയോ ചെയ്യുന്നത്. നമ്മളെ ഒരു ഹാപ്പിനെസ് നമ്മൾ എന്താ പറയുക, ഹാപ്പിനെസ് ജസ്റ്റ് നമ്മളൊരു വീഡിയോ ആക്കി എടുത്തു കഴിഞ്ഞാൽ നാളെ ഇന്ന് കഴിഞ്ഞ് പോയ ആ ഒരു മൂവ്മെൻറ്റ് നമുക്ക് നാളെ കാണണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കാണാലോ എന്നുള്ള ഒരു ഉദ്ദേശം മാത്രം കേട്ടോ നമുക്കല്ലേ. അല്ലാതെ നമ്മൾ പൈസക്കോ അല്ലെങ്കിൽ മറ്റേ ഒന്നുമല്ല. ജസ്റ്റ് നമ്മൾ ഇന്നത്തെ ഒരു കഴിഞ്ഞു പോയ സാധനങ്ങളൊക്കെ നമ്മൾ നാളെ നമുക്കൊന്ന് റീ കാണാം. അല്ലെങ്കിൽ ഇന്ന് കഴിഞ്ഞു പോയ സമയം നമ്മളിങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലെങ്കിൽ ഇന്നലെ കഴിഞ്ഞു പോയ സാധനങ്ങൾ നമുക്ക് ഓർത്തെടുക്കാൻ തന്നെ പറ്റുള്ളൂ. അത് നമുക്ക് എന്താ പറ്റില്ല, കാണാൻ ഒരു വിഷ്വലായിട്ട് കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, നമുക്ക് നാളെ കാണാലോ എന്നുള്ള ഇതിൽ മാത്രം. അല്ലാണ്ട് നമ്മൾ പൈസക്കോ അല്ലെങ്കിൽ മറ്റേ ഒന്നുമല്ല. നമ്മൾ ആരും നമ്മളെ പിന്നെ പ്രത്യേകിച്ച് നമ്മളെ പിന്നെ ഭാര്യ ഇവിടെ കുറേ കഴിവുണ്ട്, കുറേ കുറേ കഴിവുണ്ട്. കാരണം ഡാൻസ് കളിക്കാനും അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക ചെറിയ തോതിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഓസ്കാറൊക്കെ മേടിക്കുന്ന തരത്തിൽ എന്തുണ്ട് അഭിനയിക്കാനുള്ള കഴിവെല്ലാം ഉണ്ട്. ഓസ്കാറൊക്കെ മേടിക്കാൻ വേണമെങ്കിൽ അല്ലേ. പിന്നെ അതുപോലെ ചാട്ടം വേട്ടം അങ്ങനെയുള്ള കുറേ സാധനം ഉണ്ടല്ലോ. അപ്പൊ അതിനെല്ലാം പോകുമ്പോൾ പലയിടത്ത് പോയിട്ട് നമുക്ക് പ്രൈസ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം കുറേ വിഷ്വൽ നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് നമുക്ക് വീണ്ടും വീണ്ടും കാണാം. അത്രമാത്രമാണ് നമ്മൾ ഈ ഒരു ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുള്ളൂ. അല്ലാണ്ട് ഇത് പൈസ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഈ കാണണ്ട, ഇതാണ് നമ്മളെ വീട്. അത്യാവശ്യം കണ്ട രണ്ട് നിലയുള്ള വീട് നമുക്കുണ്ട്. പിന്നെ സഞ്ചരിക്കാനായിട്ട് നമുക്ക് ഒരു കാറുണ്ട്, പിന്നെ ബൈക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ദൈവം സഹായിച്ച് നമ്മളെ ആരതും നമുക്ക് ആർക്കും ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആ ഒരു കുഴപ്പമോ കാര്യങ്ങളും ഇല്ല. എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ അധ്വാനിച്ചിട്ട് നമുക്ക് ജീവിക്കാനുള്ള വകയുണ്ട്. സ്വന്തമായിട്ട് ജോലിയുണ്ട്. സ്വന്തമായിട്ട് ജോലി എന്ന് പറഞ്ഞാൽ എനിക്ക് സ്വന്തമായിട്ട് കൺസ്ട്രക്ഷൻ്റെ വർക്കാട്ടാ. അപ്പോൾ നമുക്ക് അതിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ ജീവിച്ചു പോകാനുള്ള വരുമാനമുണ്ട്. പിന്നെ ഈ ഒരു യൂട്യൂബിൻ്റെ വരുമാനം കൊണ്ടല്ല നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ എന്നാലും എങ്കിൽ കൂടി നമ്മളാ സന്തോഷമാണ് നമ്മൾ എന്താക്കുന്നത്, ഈ ഒരു വീഡിയോ എടുത്തിട്ട് നമ്മൾ പ്രകടിക്കില്ലേ കാണിക്കുന്നത്. അപ്പോൾ അതിനെയാണ് മറ്റു കുറേ ആൾക്കാർ എന്താക്കുന്നത് ഇങ്ങനെ കളിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അവർക്കുള്ള ഒരു മറുപടി ആട്ടോ നമ്മൾ ഇന്ന് കൊടുക്കുന്നത്. അതായത് എത്രയാണ് നമ്മളെ ഒരു മാസത്തെ യൂട്യൂബ് റവന്യൂ എന്നാണ് നമ്മൾ ഇന്ന് അവർക്ക് കാണിച്ചു കൊടുക്കാൻ പോകുന്നത്. അതുപോലെ അത് എത്രയാണെന്നുള്ള നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ലാസ്റ്റായിട്ട് നമ്മൾ പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു മാസം നമുക്ക് എത്ര വരുമാനം കിട്ടുന്നുണ്ട് എന്ന് യൂട്യൂബ് എന്നുള്ള അത് നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മച്ചാ നമ്മൾ പറഞ്ഞതെന്നറിയാം, നമ്മളിപ്പോൾ നേരെ ഇനി നമ്മളെ ഈ മാസം
വെയിലായതുകൊണ്ട് നമ്മൾ ഒന്ന് കട്ടാക്കി മാറ്റി എടുത്താട്ടാ. ഒറ്റയടിക്ക് ഒറ്റ സ്ട്രക്ചർ തന്നെ പറയുമ്പോൾ വായി ക്രൂന്ന് ഉടങ്ങിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് നിർത്തിയിട്ട് കട്ടാക്കിയിട്ട് മാറ്റിയെടുക്കാം. പിന്നെ ഇനിയിപ്പം നമ്മൾ നേരെ ഇപ്പം സമയം ഏകദേശം ഒരു 3, 3:30, 3 മണി ആവാനായിട്ട് ധ്യാനൂസിൻ്റെ സ്കൂള് വിടാനായിട്ടുണ്ട്. അവന് രാവിലെ ഇന്ന് പോകുമ്പോൾ ഇവളെടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്ത് എന്നെ കൂട്ടാൻ വരണം അല്ലേ. സാധാരണ എല്ലാ ദിവസവും അവൻ മറ്റേ ബസ്സിലാട്ടോ വരാം, അവൻ്റെ സ്കൂൾ ബസ്സിലാണ് വരിക. പക്ഷെ ഇന്ന് അവൻ രാവിലെ കൊണ്ടാക്കാൻ പറഞ്ഞു, അമ്മ എന്നെ രാവിലെ വന്നിട്ട് സ്കൂട്ടിയിൽ വന്നിട്ട് എന്ത് ചെയ്യണം, കൂട്ടണം എന്ന് പറഞ്ഞു.
കൂട്ടണം
അപ്പൊ ഞാൻ വിചാരിച്ചു എൻ്റെ പണി നേരത്തെ കഴിഞ്ഞ് ഞാനും വീട്ടിലെത്തി, എന്നാൽ പിന്നെ എന്താക്കാം, നേരെ ഓനെയും കൂട്ടുകയും ചെയ്യാം, തിരിച്ച് വരുമ്പോൾ നമുക്ക് ATM നിന്ന് പൈസ എടുക്കാന്ന് വെച്ചാൽ. അപ്പോൾ ഇനിയിപ്പോൾ നേരെ എന്താക്കണോ, ATM പോയിട്ട് പൈസ കാര്യങ്ങളൊക്കെ എടുക്കണം. പിന്നെ നേരെ ധ്യാനൂസിനെ കൂട്ടണം. അമ്മ ഇതാട്ടാ, അമ്മ ഇതാ മുറ്റടിച്ച് വരുന്ന, അമ്മ മുറ്റടിച്ച് വരുന്നുണ്ട്. അതുപോലെ നമ്മൾ കിളിക്കൂട് കണ്ടേ, കിളിക്കൂടൊന്ന് കാണിച്ചു തരാട്ടാ. അമ്മേ ഒരു ഹായ് പറ അമ്മേ.
ഹായ്.
അമ്മ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട് എല്ലാവരോടും. അപ്പൊ നമ്മളെ കിളിക്കൂട് കൂടി കാണിച്ചിട്ട് നമുക്ക് എന്താക്കാം. അതുപോലെ കിളിക്കൂട് നമ്മളെ സ്ഥിരം വീഡിയോ നമ്മളെ ഈ ഗാർഡനെ കുറിച്ച് പറയുന്നില്ല, ജസ്റ്റ് അപ്പോൾ ഈ ഒരു വീഡിയോ കൂടി പറഞ്ഞില്ലെങ്കിൽ അതൊരു ഒരു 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 കുറവായി മാറും കേട്ടോ. അതുകൊണ്ട് അതും കൂടി പറഞ്ഞിട്ട് കിളിക്കൂടും കൂടി കാണിച്ചിട്ട് നേരെയാണ് നമ്മൾ എങ്ങോട്ട് പോകുന്നത്, ഞാനിനെ കൂട്ടാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ മച്ചന്മാരെ കിളിയില്ല, കിളി ഫുള്ള് കൂട് സെറ്റാക്കി കഴിഞ്ഞേട്ടാ, മൊത്തം കൂട് സെറ്റായി കഴിഞ്ഞ് ഇപ്പം ഇതിൽ കിളി ഇതിൻ്റെ ഉള്ളിലില്ല കേട്ടാ. ഇപ്പൊ ഇന്ന് രാവിലെ ഒന്നും നോക്കുന്നിടത്ത് കിളീനെ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്ന മുട്ടയിടാനാകുന്ന സമയത്തായിരിക്കും അത് വന്നിരിക്കുക. ഇനി ഇതിൻ്റെ ഉള്ളിലുണ്ടോ എന്നുള്ള മനസ്സിലാവുന്നില്ല, മുട്ടയിട്ട് ഉള്ളിലുണ്ടോന്ന് മനസ്സിലാവും. കാരണം ഒരു ഭയങ്കര ഒരു എൻട്രൻസ് എല്ലാം ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു രീതിയിലുള്ള കൂടാട്ടോ അതുണ്ടാക്കിയ. ഒരു ഫ്രണ്ട് ഇങ്ങനെ തൂങ്ങി കിടന്നിട്ട് ബാക്ക് ഇങ്ങനെ വലിയതായിട്ടുള്ള ഒരു കൊട്ട പോലെയുള്ള കൂടാട്ടോ ഉണ്ടാക്കിയ. അതുകൊണ്ട് മനസ്സിലാവുന്നില്ല. പിന്നെ ഒന്നാമത്തെ വെച്ചാൽ നമ്മളിങ്ങനെ ചെടീൻ്റെ ഉള്ളിലായതുകൊണ്ട് നമുക്കത് കറക്റ്റ് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നില്ല. കണ്ടോ, ഒരു വല്ലാത്ത എന്താ പറയുക അതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ അതട്ടോ ചെടീൻ്റെ നമ്മളെ കിളിക്കൂടിൻ്റെ കാര്യം. പിന്നെ നമ്മളെ 10 മണി കാര്യങ്ങളൊക്കെ ഫുള്ള് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളെ അതുപോലെ തന്നെ ഇവിടെ മറ്റേ ഒരു പൂ കണ്ടാ, റെഡ് കളർ പൂ, ആ അടിപൊളി. അതുപോലെ റോസിൻ്റെ കാര്യത്തിലേക്ക് വരുന്നതാണ്, റോസൊക്കെ വിരിച്ച് കേട്ടാ, വിരിഞ്ഞേട്ടാ. ഇവിടെ നല്ല അടിപൊളി റോസ് ഇവിടെ വിരിഞ്ഞിട്ടുണ്ട്. അതുപോലെ വൈറ്റ് റോസ് ഇവിടെ ഉണ്ട്. പിന്നെ യെല്ലോ ഇവിടെ ഉണ്ട്. പിന്നെ ഇതാ വേറൊരു കളറ്, ഇത് രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട് കേട്ടാ. ഇവിടെ രണ്ട് റോസ് ഉണ്ടായിട്ടുണ്ട്, രണ്ട്. അതുപോലെ നമ്മുടെ ബോൾസ് ഇതാ വലുതാക്കി 4 ഇലയൊക്കെ വന്നു തുടങ്ങി കേട്ടാ. അപ്പോൾ അതുപോലെ ചെടി കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റായി വരുന്നുണ്ട്. ഒരു ഫ്രണ്ട് ഭാഗങ്ങളെ കാണുമ്പോൾ ഇപ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തരുന്നു കേട്ടോ. പിന്നെ ഈ പെയിന്റ് നമുക്ക് പെട്ടെന്ന് തന്നെ അടിക്കണം കേട്ടോ. പെയിന്റ് നമുക്ക് പെട്ടെന്ന് അടിക്കണം. ഇവിടെ ഇങ്ങനെ മൊത്തം വൃത്തികേടായി കിടക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ഈ വീടിൻ്റെ ഈ ജനലില്ലേ, ജനൽ ഒരുപാട് പഴക്കമുണ്ട്. നമ്മൾ എന്താ പറയുക, അന്ന് സെക്കൻഡ് ഹാൻഡ് മരമായിട്ട് വരുന്നത് വീട് പണിയെടുക്കുന്ന സമയത്ത് വാങ്ങി അതിപ്പോൾ എന്താ പറയുക ചെതൽ പിടിച്ചിട്ട് വലിയ പ്രശ്നങ്ങളാകുന്നുണ്ട് കേട്ടോ. കണ്ടാ മൊത്തം ഇതിപ്പോൾ എന്തായാലും മാറ്റി വെക്കേണ്ടി വരും എന്നാ തോന്നുന്നു. ഈ ജനൽ എന്തായാലും മാറ്റി വെക്കേണ്ടി വരും. പെയിന്റ് അടിക്കുന്ന സമയത്ത് പറ്റുമെങ്കിൽ ഈ ഒരു ജനലും കൂടി ഒന്ന് മാറ്റി വെക്കേണ്ടി വരും കേട്ടോ.
ഇവിടെ നമുക്ക് ആദ്യം ഇതേപോലെ തന്നെ ഈ ഒരു പ്രശ്നം ആദ്യം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ജനലുണ്ടേ. അപ്പൊ ഈ ഒരു ജനൽ നമ്മൾ എന്താക്കി, ഒരു സെക്കൻഡ് ഹാൻഡ് ജനൽ നമ്മൾ സംഘടിപ്പിച്ചിട്ടാ. ആദ്യം ഈ ഒരു ജനല് നമ്മൾ സെക്കൻഡ് ഹാൻഡ് ജനൽ വാങ്ങിയിട്ട് നമ്മൾ വെച്ചു കൊടുത്തട്ടാ. ഇതും അതേപോലെ രീതിയിൽ തന്നെ ചെതൽ പിടിച്ചു പോയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ ഇവിടെ വീട്ടിലൊക്കെ ഫ്രണ്ടിൽ ഉള്ള മാറ്റങ്ങളും അതുപോലെ തന്നെ ഈ കാര്യം എന്തായാലും നിർബന്ധമായിട്ട് പെട്ടെന്ന് തന്നെ ചെയ്യണം. അതുപോലെ മുറ്റത്ത് മണ്ണ് ഇട്ടതിന് ശേഷം നമ്മൾ അന്ന് പറഞ്ഞ് പറയാൻ തുടങ്ങിയതാ എന്തെങ്കിലും മുറ്റത്ത് ചെയ്യണം. പിന്നെ ഓരോരോ ഇപ്പോൾ ആണെങ്കിൽ പണീൻ്റെ കുറച്ച് തിരക്കാ, സീസണാ. അതുകൊണ്ട് നമുക്ക് പണി പിന്നെ എന്താക്കണം, പണിക്ക് കൊണ്ടുകൊണ്ട് നമുക്ക് ഇത് നമുക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതുപോലെ മീനിൻ്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ മീനിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ വളർന്നു വരുന്നുണ്ട്, ചെടി കാര്യങ്ങളൊക്കെ സെറ്റായി വരുന്നുണ്ട്. ഇവിടെയൊക്കെ ഫുള്ള് സെറ്റാണ് കേട്ടോ. അതുപോലെ എനിക്ക് ഇനി എൻ്റെ ഒരു ആഗ്രഹമുണ്ട്, എനിക്ക് നമ്മളെ പൊന്നാങ്കണ്ണി ചീര, നമ്മളെ ഫിറോസ് ചുട്ടി പറഞ്ഞതിൻ്റെ അടുത്ത് പൊന്നാങ്കണ്ണി ചീര എന്നല്ലേ, ആ ഒരു ചീര എൻ്റെ ഒരു സംഭവം ചെയ്യണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. നമ്മൾ ബുക്ക് ചെയ്യണം എന്തായാലും, അതിൽ ബുക്ക് ചെയ്തിട്ട് പൊന്നാങ്കണ്ണി ചീര എന്തായാലും നമ്മൾ വാങ്ങണ്ട കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കേട്ടോ ഇന്നത്തെ നമുക്ക് ഇനി മെയിനായിട്ട് പറയാനുള്ള. ഇനിയിപ്പോൾ നേരെ നമുക്ക് ധ്യാനം കൂട്ടാനായിട്ട് പോകട്ടോ. ജിത്തു ഡ്രസ്സ് മാറ്റാനായിട്ട് അടുക്കള പോയിട്ടുണ്ട്. അമ്മ എന്താക്കി പിന്നെ മുറ്റൊക്കെ അടിച്ച് വാരിയതിന് ശേഷം ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുത്ത് മടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനും കൂട്ടാനായിട്ട് സ്കൂളിലേക്ക് പോന്ന കേട്ടോ.
സ്കൂൾ എത്തിയിട്ട് അതാ കാണുന്നതാണ് നമ്മുടെ ധ്യാനുവിന്റെ സ്കൂള്.
4 മണിക്ക് എത്ര മണിക്ക് അവൻ്റെ സ്കൂളിൽ വിടുക? 3, 3:30.
മൂന്നരക്ക് വിടും. ഇപ്പൊ വണ്ടി ബസ് ഇവിടെ തന്നെ ഉണ്ട് അവര്.
ഇവിടെ ഉണ്ട്.
ഇതാണ് സ്കൂൾ. ഞാൻ അവനെ കൂട്ടട്ടെ ഞാൻ കേട്ടോ. Edachery central UP school.
ധ്യാനം കൂട്ടാനായിട്ട് ജിത്തി ഉള്ളിലേക്ക് പോയിട്ടുണ്ടേ. അപ്പോൾ അവര് ഇങ്ങോട്ടേക്ക് പുറത്തേക്ക് വരും. അവിടെ നിന്നൊരു കുട്ടി ഇങ്ങനെ നോക്കുന്നുണ്ട് എന്താ ചെയ്യുന്നതെന്ന്. നോക്കാലോ. ഞാൻ സാത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കാറ്റാൻ തോന്നുന്നു കേട്ടോ. ഇത് വരുന്നുണ്ട്.
ചെരുപ്പില്ലടാ.
ചെരുപ്പ് ഇടാൻ മറന്നുപോയി മൂപ്പരോട്, അകത്ത് തന്നെ പോയിട്ടുണ്ടേ ചെരുപ്പിടാനായിട്ട്. സ്കൂൾ കുട്ടി പോലെ ജിത്തി അവിടെ നിൽക്കുന്നുണ്ട്, ബാഗ് ഇട്ട്. ഇങ്ങനെ നമ്മളെ അനുസ കുട്ടിട്ടാ. അനുസ ഒരു ഹായ് പറ.
വണ്ടി
നമ്മള് നേരെ എങ്ങോട്ടാ പോന്നറിയാ? എങ്ങോട്ടാ പോന്നേ? നമ്മള് നേരെ എടച്ചേരിയിലൊക്കെ പോന്നേ. എടച്ചേരിയിൽ നമ്മൾ പൈസ എടുക്കാൻ പോന്ന. എടച്ചേരി എവിടുന്നാ നമ്മൾ പൈസ എടുക്കല്? നമ്മൾ ATM പൈസ എടുക്കല്ലേ?
യൂട്യൂബിന്ന്.
അപ്പൊ മാസം അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടെ നിന്നാട്ടോ പൈസ എടുക്കുന്നത്. ഈ ഒരു ATM എന്നാണ് പൈസ എടുക്കുന്നത്. എടുക്കാം.
നിങ്ങൾ എടുക്കാൻ, ഞാൻ എടുക്കാൻ വരിക.
ഏഹ്
ഞാൻ
ആണ്. നിക്ക് നിക്ക് നിക്ക്, അത് ഗൈസ് നിക്ക്, പപ്പ പറയട്ടെ, പറയട്ടെ, നിക്ക് നിക്ക്, പപ്പ പറയട്ടെ, നിക്ക് വിടുന്നത്. അതിൽ നമുക്ക് എന്തായാലും ഇന്ന് കുറച്ച് പൈസന്റെ ആവശ്യമുണ്ട്. അന്നേരം ഞാൻ വിചാരിച്ചു, നിക്ക് പപ്പ പറയട്ടെ. ഇന്നെന്തായാലും നമുക്ക് കുറച്ച് പൈസന്റെ ആവശ്യമുണ്ടല്ലോ. അന്നേരം ഞാൻ വിചാരിച്ചെന്തായാലും ഇന്ന് നമുക്ക് ആ പൈസ എടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു മാസത്തെ നമ്മളെ ഏണിങ്സ് എത്ര ഉണ്ടെന്നും കൂടി നമുക്ക് എല്ലാവരും ഒന്ന് പറഞ്ഞു വെക്കാൻ വെച്ചിട്ടോ കാണിക്കുന്നത്. അപ്പൊ നമ്മൾ പൈസ എടുക്കട്ടെ, എത്ര ഉണ്ട് ഒരു മാസത്തെ ഏണിങ്സ് വന്നിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ ഇന്ന് പിൻവലിക്കുന്ന കേട്ടോ. നിക്ക.
അവൻ
രണ്ടേ മതി. ആ ഇനിയുണ്ട് ഇനിയുണ്ട്, ഇതൊന്നില്ല. നിക്ക്, ആക്കി പേര് വാങ്ങില്ല. അത് ഗ്യാസ്, നമ്മൾ ഈ ഒരു ATM-ല് 10,000 മാത്രമേ വിഡ്രോ ചെയ്യാൻ പറ്റൂ. ഒറ്റ ടൈമിൽ 10,000 മാത്രമേ വിഡ്രോ ചെയ്യാൻ പറ്റൂ കേട്ടാ. അതുകൊണ്ട് രണ്ടു വട്ടം നമ്മൾ വിഡ്രോ ചെയ്യേണ്ടി വരും.
മേടിക്കേ, അത് മേടിക്കേ.
അതുപോലെ കഴിഞ്ഞോട്ടെ, ഇത് കാണിക്ക്, രണ്ടിങ്ങനെ കൈ ഇങ്ങനെ പിടിക്കും. പിടിച്ചോ.
ഇനിയുണ്ടോ?
പൈസ എല്ലാം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് എത്ര ഉള്ളതെന്നുള്ള നമ്മൾ വീട്ടിലെത്തിയിട്ട് കാണിക്കാട്ടെ. എത്ര ഉള്ള എങ്ങനെയുള്ള നിങ്ങൾ വീട്ടിലെത്തിയിട്ടാണ് കാണിക്കുന്നത്. എത്ര ഉണ്ട് എന്നുള്ള വാ. പൈസ കിട്ടിയതിന്റെ ഭാഗമായിട്ട് ധ്യാനൂസിന് എന്തേലും വേണമെന്ന് പറഞ്ഞിട്ടോ ഇവിടുന്ന് നമ്മളെ വിടുന്നില്ല. എന്നാ വേണ്ട, എന്നാ പിണക്കം തീർക്കാൻ വേണ്ടി പറ, എന്നാ വേണ്ടേ ഞാൻ പറ.
എന്ത് കാണിക്ക, എന്താന്ന് പറ. എന്താ പപ്പനോട് പറ, ദൂരോട്ട് ദൂരോട്ട് നിന്നിട്ട് പറ, ദൂരോട്ട്.
അതേപോലെ നേരത്തെ നമ്മൾ താഴത്ത് നമ്മൾ പറയാൻ മറന്നുപോയ ഒരു കാര്യമുണ്ട്. പിന്നെ നമ്മൾ നമ്മളെ യൂട്യൂബിന്റെ റവന്യൂവിന്റെ കാര്യം നമ്മൾ എത്ര ഉണ്ട് എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതായത് യൂട്യൂബിന്റെ റവന്യൂ എന്ന് പറഞ്ഞാൽ നമ്മളെ ശരാശരി ഒരു മാസം നമുക്ക് 250-ന്റെയും 200-ന്റെ ഇടയിൽ, 250 ഡോളറിന്റെയും 200 ഡോളറിന്റെ ഇടയിലാട്ടോ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ചില മാസങ്ങളിൽ അതിൽ ഒരുപാട് കുറയും, ചില മാസങ്ങളിൽ എന്തായാലും ശരാശരി എങ്ങനെ നോക്കുകയാണെങ്കിലും ഒരു 200-ന്റെ 250-ന്റെ ഉള്ളിൽ എന്തായാലും വരുന്നുണ്ട് കേട്ടോ. അത്രയാണ് നമ്മളെ ഒരു മാസത്തെ യൂട്യൂബ് റവന്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി എന്തൊക്കെ ആദ്യം പറഞ്ഞിട്ട് വലിപ്പിക്കുന്നില്ല, നേരെ സ്കൂളിലേക്ക് പോകണ്ട. അത് നമ്മൾ നേരത്തെ താഴത്തുനിന്ന് പറയുന്ന. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ധ്യാനൊക്കെ തിരിച്ച് കൂട്ടി നമ്മൾ നേരെ തിരിച്ച് വീട്ടിലെത്തിയേട്ടാ. അപ്പോൾ എന്താ പറയുക, നമ്മളെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇന്ന് തന്നെ ഇത് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യണം കേട്ടോ. കാരണം നമ്മളെ ചെറിയൊരു ചലഞ്ചും കൂടി ആയതുകൊണ്ട് എന്താ പറയുക, ഇന്ന് തന്നെ എനിക്ക് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അവള് ധ്യാനുവിന് ഫുഡ് കൊടുക്കാനായിട്ട് താഴത്താണുള്ളത് ജിത്യ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എന്താക്കണം, ഇത് വൈൻഡപ്പ് ചെയ്യട്ടെ, എന്നിട്ട് ഇന്ന് ഇപ്പം തന്നെ എഡിറ്റ് ചെയ്തിട്ട് ഇപ്പം തന്നെ അപ്ലോഡ് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ഫാസ്റ്റായിട്ട് ഇങ്ങോട്ട് മേലെ കയറി വന്നാട്ടാ. അപ്പോൾ ഇനി പെട്ടെന്ന് നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മളെ മറ്റൊരു അടിപൊളി വ്ളോഗുമായിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.